നമ്മുടെ ലാലേട്ടൻ്റെ ട്രെൻഡി സോങ് ഞാനിങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ കേട്ട് രസം പിടിച്ച് വന്നുകൊണ്ടിരിക്കുമ്പോൾ അതാ അടക്കുന്ന ഒരു മെസ്സേജ് പെട്ടെന്ന് വന്നത്. ആരെന്നറിയാൻ വേണ്ടി ഞാനിങ്ങനെ കയറി നോക്കിയപ്പോഴേ എൻ്റെ പഴയ ഫ്രണ്ട് അഭിഷേക്. അവനാണെങ്കിൽ ഞാൻ ലാസ്റ്റ് ചെയ്തിരിക്കുന്ന വീഡിയോയ്ക്ക് അളിയ അടിപൊളിയായിട്ടുണ്ട് എന്നും പറഞ്ഞൊരു മെസ്സേജ് ഇട്ടിരുന്നു. അങ്ങനെ ഞാൻ കയറി അളിയാ thanks എല്ലാം പറഞ്ഞ് മെസ്സേജ് അയച്ചപ്പോൾ അവൻ എനിക്കും കൂടി ഇതേപോലെ ഒന്ന് എഡിറ്റ് ചെയ്ത് തരോടാ, കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ വെച്ച് ഒരു നല്ല രീതിക്ക് അളിയനൊന്ന് എഡിറ്റ് ചെയ്ത് തരണമെന്ന് അവൻ എന്നോട് പറഞ്ഞു. പിന്നെന്താ, നീ ആദ്യം വാട്സപ്പ് നമ്പറിൽ അതെല്ലാം ഡോക്യുമെൻ്റ് ആയിട്ട് അയക്കാൻ ഞാൻ പറഞ്ഞു അവനോട്. ഞാൻ കരുതി ഒരു 5 ഫോട്ടോ കാണത്തുള്ളൂ. ഒരു ലോഡ് ഫോട്ടോസ് ഇവൻ ഇട്ട് തന്നിട്ട് ലാസ്റ്റ് ഒരു മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുന്ന അളിയാ ഇത് മതിയോ അതോ എനിക്ക് കുറച്ചുകൂടി വേണമെന്ന്. ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നളിയാ മതി, ഒരു 2-3 വീഡിയോ ചെയ്യാനുള്ള സാധനം നീ ഇട്ട് തന്നിട്ടുണ്ട്, മതി മതി. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് വീഡിയോസ് ഉണ്ടായിരുന്നു. അപ്പം അതിൽ നിന്നൊക്കെ കട്ട് ചെയ്ത് കേട്ടിട്ട് ഞാൻ ഏത് സോങ് വേണമെന്ന് അവനോട് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞ അളിയ അത് അളിയ എന്നെ ഇഷ്ടമുള്ളൊരു സോങ് കിട്ടുമെന്ന്, ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഏതെങ്കിലും സോങ് ഉണ്ടോ, അതാണ് ഏറ്റവും മെനക്കെട്ട് പോയത്. കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം അങ്ങനെ വീഡിയോ റെഡിയായി.
Just listen.
அதுக்குள்ள மட்டும்தான் தனித்தனியே தேடுகின்றோம். கண்ணோடு காண்பதெல்லாம் தலைவா எங்களுக்கு சொந்தமில்லை, சொந்தமில்லை.
വെറൈറ്റി അല്ലേ?
എന്റെ സേവനങ്ങൾക്ക് പെരുത്ത് നന്ദി.
Thank യുടാ.